ഇന്നത്തെ ഞങ്ങളുടെ പുതിയ കുക്ക് Cooking വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് വളരെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സ് ആയിട്ടും ഉപയോഗിക്കാം എന്ന ഒരു കാര്യമാണ് ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് അവൽ നനച്ചത് ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ഒന്നര കപ്പ് അവൽ എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു വേറൊരു നമുക്ക് ഇളക്കാൻ പറ്റിയൊരു പാത്രത്തിലേക്ക് ഇട്ടു. അപ്പോൾ അത് ഇട്ട ശേഷം ഞാൻ ഒരു കപ്പ് കോക്കനട്ട്, ഗ്രേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. കോക്കനട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉണ്ടെങ്കിൽ ഒരു ഒന്നര കപ്പിന് ഒരു ഒന്നേകാൽ കപ്പ് വരെ പോകാം. നല്ലതാണ്, തേങ്ങ കൂടുന്തോറും ഈ അവൽ നനച്ചതിൻ്റെ രുചി നന്നായിട്ട് വരും. അപ്പം ഞാൻ അതുമായിട്ട് ഈ ഒരു കപ്പ് തേങ്ങ ഇതിൽ ഇട്ടു. എന്നിട്ട് ഇത് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നല്ലതായിട്ട് ഈ അവലുമായിട്ട് മിക്സ് ചെയ്യുക. നല്ല ഞാനിപ്പോൾ ഇത് അഞ്ച് മിനിറ്റോളം നന്നായിട്ട് ഈ അവലും തേങ്ങായുമായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ അവൽ നമ്മ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് റെഡ് ചെമ്പായുടെ ഇതാണ്, അവലാണ് യൂസ് ചെയ്തേക്കുന്നത്. അതില്ല വൈറ്റ് ആണെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഓക്കെ, എന്നാൽ സി നന്നായി ഒരുവിധം സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്ത് ഞാൻ ആദ്യം താ ഞാൻ എടുത്തു വെച്ച ശർക്കര പൊടി, അതായത് പൗഡർ ആയിട്ട് എടുത്ത് കിട്ടിയതാണ്. അത് നമ്മുടെ കയ്യിലില്ല എങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ശർക്കര ഏതാണെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം ആവശ്യത്തിനനുസരിച്ച്. അത് അര കപ്പ് തൊട്ട് മുക്കാൽ കപ്പ് വരെ. അതും ഈ മധുരം ഞാൻ പറയുന്നത് അവരവരുടെ ഇഷ്ടമാണ്. നോർമലി ഒരു മുക്കാൽ കപ്പ് ഉണ്ടെങ്കിൽ നല്ല നല്ല മധുരം തന്നെ കിട്ടും. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക ഈ അവലുമായിട്ട്. മിക്സ് ചെയ്ത ശേഷം എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇത് എന്ന് പറയുന്നത് ഒരു രണ്ട് കാർഡമം, ഒരു ശകലം ചുക്ക്, ഒരു ഒരു പിഞ്ച് ജീരകം, എന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. അത് ഏകദേശം ഒരു ഇതിൻ്റെ പ ഇതിപ്പോൾ ഫുൾ ഇടണ്ട, ഇതിൻ്റെ ഒരു ഒരു ചെറിയ സ്പൂണ് നന്നായിട്ട് ഇത് ചെയ്യുക.
ഇതിലേക്ക് ഞാനിവിടെ ഒരു എന്താണ് രണ്ട് വലിയ സ്പൂണ് പാല് എടുത്തു വെച്ചിട്ടുണ്ട്. നോർമൽ ടെമ്പറേച്ചറുള്ള പാലാണ്. അത് അത് ഒഴിക്കുമ്പോൾ കുറച്ചുകൂടെ ഞാൻ അതിൻ്റെ പാതി നമുക്ക് ഒഴിച്ച് നോക്കാം. എന്നിട്ട് സോഫ്റ്റ് ആവുന്നുണ്ടെങ്കിൽ പിന്നെ ഒഴിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇത് അഥവാ സോഫ്റ്റ് ആയില്ല എങ്കിൽ മാത്രം ആ ബാക്കിയുള്ള പാലൂടെ ചേർത്താൽ മതി. സോഫ്റ്റ് ആയിട്ടുണ്ട്. ആ പാലിൻ്റെ ആവശ്യമില്ല, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. എന്നിട്ട് ഒരു ടെൻ മിനിറ്റ്സ് ടെൻ മിനിറ്റ്സ് കുറഞ്ഞത് ഇത് നമ്മൾ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. പത്ത് മിനിറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അവൽ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി അത് ഞാൻ വേറൊരു സി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ എങ്ങനെ അവൽ ഞാൻ വേറൊരു പാത്രത്തിനകത്ത് ഇപ്പോൾ അവൽ നനച്ചത് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ പഴം കൂട്ടി തിന്നാം. പിന്നെ നമ്മൾക്ക് വേണം, ഞാനിവിടെ ഡ്രൈ ഫ്രൂട്ട്സായ കാഷ്യൂ നട്ടോ പിന്നെ കിസ്മിസോ ചേർത്തിട്ടില്ല. അങ്ങനെ ചേർക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഒരു ഒരു ചെറിയ സ്പൂണ് നെയ്ക്കകത്ത് ചൂടായ ശേഷം കിസ്മിസും ബദാമും, നോ ബദാമുണ്ടെങ്കിൽ ബദാം ഇടാം, അതല്ല എങ്കിൽ കിസ്മിസും കാഷ്യൂ നട്ടൂടെ ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ മേളിലിടാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതിങ്ങനെയും കഴിക്കാം. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുമല്ലോ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ട്രൈ ചെയ്യണം, വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് എളുപ്പം കൊടുക്കാൻ പറ്റിയൊരു സ്നാക്സ്, ജോലിക്കാർക്ക് എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു Breakfast. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. Thank you.